ലാലേട്ടക്കെ ഡാൻസ് ആയിരുന്നു. വേറെ ഒരു നടന്റെ പടത്തിന് ഇങ്ങനെ പറ്റുമോ? ലാലേട്ടന്റെ പടം വരാ റിലീസ്.
വർഷം രണ്ടായിരത്തി ഏഴ് ഏപ്രിൽ ആറ്. ഫോർട്ട് കൊച്ചിയിലെ കുറച്ച് തലതെറിച്ച പിള്ളേരുടെ കഥയുമായി അൻവർ റഷീദ് എത്തി. ഒപ്പം മോഹൻലാലും. ലാലേട്ടൻ കൂടി എത്തിയതോടെ തിയേറ്ററുകൾ ആരാധകർ പൂരപ്പറമ്പാക്കി. വാസ്കോഡഗാമ എന്ന തല തിയേറ്ററുകളിൽ ഓളം സൃഷ്ടിച്ചു. അങ്ങനെ ആ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റായി ചോട്ടാ മുംബൈ മാറി. ഇന്ന് പതിനെട്ട് വർഷങ്ങൾക്കിപ്പുറം ചോട്ടാ മുംബൈ പുത്തൻ ദൃശ്യമികവോടെ റീ റിലീസിനെത്തുകയാണ്. ആരാധകരുടെ പ്രതികരണങ്ങൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം.
Chota Chota Mumbai, Chota Chota Mumbai.
ലാലേട്ടക്കെ
രക്ഷയില്ല. ഇപ്പോഴും ആ വൈബ്, ഇപ്പോഴും ആ ഒരു വൈബുണ്ട്. സത്യം ഒന്നും പറയാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ ഇതുപോലത്തെ പടങ്ങളാണ് വേണ്ടത്. ഹാപ്പി എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം, നൂറ് ശതമാനം ഹാപ്പി. ഇതുപോലത്തെ പടങ്ങളാണ് വേണ്ടത്. പറയാനില്ലല്ലോ. ഇതുപോലത്തെ പടങ്ങൾക്കാണ് യഥാർത്ഥത്തിൽ ലാൽ സാർ ഡേറ്റ് കൊടുക്കേണ്ട. സത്യം എന്ന് പറഞ്ഞാൽ അതിൽ ഇനി ഒന്നും പറയാനില്ല. അറിയാലോ, ഇത്രയും വർഷം കഴിഞ്ഞിട്ട് പോലും ആ ഒരു വൈബ് ആയിട്ടില്ല.
ഓക്കെ, അത് ഫുള്ളായിട്ടിരുന്ന് കാണുന്ന ആദ്യമായിട്ടാണ് അത്. കാരണം ആ, പതിനെട്ട് വർഷം കഴിഞ്ഞ ആ പടം റിലീസ് ചെയ്തിട്ട് അത് ഇന്ന് റിലീസ് ചെയ്യുമ്പോൾ അതേ ആരവവും അത് അത് അതിന് എന്നിട്ട് പടം സത്യം പറഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഏഹ് കിട്ടില്ലായിരുന്നു എക്സ്പീരിയൻസ്.
പൊന്നോ ബ്രോ, ഒന്നും പറയില്ല. ഇതൊക്കെ ഇതൊക്കെ റിവ്യൂ പറയേണ്ട ആവശ്യം. എന്നാലും തിയേറ്റർ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, മറക്കാൻ പറ്റൂല. അമ്മാരി എക്സ്പീരിയൻസ്. തുടക്കം തൊട്ട് അവസാനം വരെ ഫാൻസ് ഓൺ ആയി നിൽക്കുകയല്ലേ, പൊളിക്കും. ഓ ഡാൻസ്, ആ ഡാൻസ് എല്ലാവരും തിയേറ്റർ മൊത്തം ഡാൻസ് ആയിരുന്നു. വേറെ ഒരു നടന്റെ പടത്തിന് ഇങ്ങനെ പറ്റുമോ? ലാലേട്ടന്റെ പടം വരാ റിലീസ്. തുടരെ ഇറങ്ങിയപ്പോ കണ്ടേല്ലേ, ഇനിയിപ്പോ പുതിയ പടം വരട്ടെ, അപ്പൊ കാണാം. ലാലേട്ടൻ ഒരിടത്തും പോയിട്ടില്ല.
നല്ല രസമായിരുന്നു, ഡാൻസ് ഒക്കെ സെറ്റായിരുന്നു. അത്രേ ഉള്ളൂ.
തിയേറ്ററിൽ എങ്ങനെയുണ്ടായിരുന്നു ഓളം? ആ ചെട്ടിക്കുളങ്ങരയൊക്കെ വന്നപ്പോൾ
ആ, സൂപ്പറായിരുന്നു, നല്ല വൈബായിരുന്നു, എല്ലാം കൈയടിയൊക്കെ.
പൊളി, അടിപൊളി, സൂപ്പർ.
തിയേറ്ററിൽ നിന്ന് കത്തി കേട്ടാ, ഒരു രക്ഷയില്ലായിരുന്നു. മറ്റേ പാ വാസ്കോഡഗാമ പാട്ടൊക്കെ വന്നപ്പോ കാണണമായിരുന്നു. കിടിലൻ ചേട്ടാ, ഒരു രക്ഷയില്ല. ആ ആയിരുന്നു. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല ചേട്ടാ, പക്ഷെ എന്നാലും കിടിലമായിരുന്നു.
ഒരുപാട് തവണ കണ്ട പടമാണ്, ഒരുപാട് തവണ അന്യായ റിപ്പീറ്റ് തിയേറ്റർ വരുമ്പോൾ ഒരു ഒരു മിനിറ്റ് പോലും ബോറടിക്കാതെ കാണാൻ പറ്റിയ അന്യായ റിപ്പീറ്റ് വാല്യൂ ഉള്ള പടമാണ്. അടുത്തിന് നരസിംഹം വരാൻ വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്. ഉഗ്രം പടം.
പാട്ടുകളൊക്കെ ഭയങ്കര ഓളമായിരുന്നോ?
എല്ലാം ഗംഭീരം. എനിക്ക് തോന്നുന്നു ഏരീസ് പ്ലസിൽ ഇത്രയും ഗംഭീരമായിട്ട് ഈ ഒരു പടമാണ് വന്നിട്ട് വന്നിട്ടുള്ളത്. ഏറ്റവും ബെസ്റ്റ് തിയേറ്റർ എക്സ്പീരിയൻസ്, ഗംഭീരമായിരുന്നു.
അടിപൊളിയായിരുന്നു. ഞാൻ പണ്ട് രണ്ടായിരത്തി ഏഴില് എവിടെ അഞ്ജലി തിയേറ്ററിൽ കണ്ടതാണ്. ആ, വീണ്ടും രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടു. അപ്പോഴേ തന്നെ നല്ല രസമാണ്. ഇപ്പോൾ റീമാസ്റ്റർ ചെയ്തൊക്കെ കൊള്ളാം. ഈ അറ്റ്മോസിൽ മിക്സ് വന്നതൊക്കെ കൊള്ളാം. പിന്നെ ഭയങ്കര ഓളാണ് ഈ പടം. കാരണം ഒരു ഡൾ മൊമെൻ്റ് ഇല്ല. ഔട്ട് ആൻഡ് ഔട്ട് ഒരു സെൻറ്റി സീനായാലും അതിലും തമാശയാണ്. അപ്പോൾ ഈ മോഹൻലാലിൻ്റെ തലയും പിന്നെ കലാഭവൻ മണിയൊക്കെ വീണ്ടും ഇപ്പം നമ്മളെ വിട്ടുപോയിട്ട് കാണാൻ പറ്റുന്നത് ഭയങ്കര ഒരു സന്തോഷമാണ്. പിന്നെ രാജൻ പി ദേവ്, പിന്നെ ജഗതി ശ്രീകുമാർ, അങ്ങനെ കുറേ പേരുടെ ഇത് കാണാം. പിന്നെ അടിച്ചുപൊളിയാണല്ലോ പടം. ആ ഒരു മൈൻഡിൽ ഒരു ഡൾ മൊമെൻറ്റും ഇല്ല. അപ്പം നല്ല രസമായിട്ട് മണിയൻപിള്ള രാജു കാണാൻ ഉണ്ടായിരുന്നു. ആ ഒരു മൊമെൻ്റൊക്കെ നല്ല രസമാണ്. ഒരുപാട് എന്താ പറയുക, ഇങ്ങനത്തെ സിനിമകളാണ് വരേണ്ടത് ഇപ്പോഴും. ഇപ്പോൾ രണ്ടായിരത്തി ഏഴും രണ്ടായിരത്തി ഇരുപത്തഞ്ചും തമ്മിൽ അധികം വ്യത്യാസമൊന്നുമില്ല. ഒരു പ- പതിനെട്ട് വർഷത്തെ ഗ്യാപ്പേ ഉള്ളൂ. സ്റ്റിൽ എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് ഇങ്ങനത്തെ പടങ്ങൾ കാണാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ട്. അത് തിയേറ്ററിൽ കാണുമ്പോൾ മനസ്സിലാവും, വൈബിൽ കാണാം.
കൊള്ളാം ബ്രോ, അടിപൊളി അടിപൊളി.
പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് വരുന്നത്.
ആ അതെ അതെ.
ഓ, തിയേറ്ററിലെ ഓളമൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
അടിപൊളിയായിരുന്നു.
അയ്യോ ചേട്ടാ, തൊണ്ട അടിച്ച് പോയി. അത്രയും അത്രയും ഫാൻസുകാർ, ഒരു ഉത്സവം തിയേറ്ററിനകത്ത്. ഞാൻ ജനിച്ച വർഷം ഈ പടം ഇറങ്ങിയത്. ഇത്രയും വർഷത്തിന് ശേഷം ഇങ്ങനെ ഈ ഫാൻസുകാരെ കൂടെ നിന്ന് ഇത്രയും എൻജോയ് ചെയ്ത് പടം കാണാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. അയ്യോ, ഒന്നും പറയാ, തൊണ്ട പോയി.
റീമാസ്റ്റേർഡ് വേർഷനിൽ എന്തൊക്കെയാ വ്യത്യാസങ്ങൾ?
വ്യത്യാസങ്ങൾ ക്ലാരിറ്റി കൂടി നല്ല വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. പടം അതേപോലെ തന്നെയാണ് എടുത്ത് വെച്ചേക്കുന്നത്, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. പിന്നെ ആ വൈബ് ഇപ്പോഴും പോയിട്ടില്ല. ഇത്രയും വർഷത്തിന് ശേഷവും, പതിനെട്ട് വർഷത്തിന് ശേഷവും ആ വൈബ് പോകാതെ ആ പടം കാണാൻ പറ്റിയ ഇത്ര സന്തോഷമുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു?
അത് ഒന്നും പറയാനില്ല കേട്ടോ, വൈബ് തൊട്ടൊക്കെ അടിച്ചു പോയി. നല്ല വൈബായിരുന്നു, നല്ല ഫോർ കെ അറ്റ്മോസ്ഫിയർ, നല്ല ഇവിടെ എ സി വന്നോണ്ട് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇല്ലെങ്കിൽ വേറെ എവിടെയൊന്നും കിട്ടൂല. ഡാൻസും ബഹളം മൊത്തം ഉത്സവ പറമ്പ് പോലെയാണ്. കിടില എക്സ്പീരിയൻസ്.
പാട്ടുകളൊക്കെ ഭയങ്കര ഓളായിരുന്നു.
എല്ലാം എല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചേക്ക്, മൊത്തം സിനിമ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. വന്ന് കാണണം. നാളെ ഇതേപോലെ ഒമ്പതേ മുക്കാലുണ്ട്, എല്ലാവരും വന്ന് കാണണം. നല്ല
ലാലേട്ടന്റെ ഇതുപോലുള്ള പടങ്ങളാണോ ഇനിയും പ്രതീക്ഷിക്കുന്നത്?
ഇതേപോലത്തെ പടങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പൊ തുടരിറങ്ങി, അത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ആസ് എ ഒരു ടെക്നിക്കൽ വൈസ് പടം കിടിലാണ്. പക്ഷേ ഇതേപോലത്തെ ഒരു നമ്മളെ ഗുഡ് ബാഡ് അഗളി പോലെയൊക്കെ ഒരു അത്രയും കിടിലൻ എക്സ്പീരിയൻസ് ഉള്ള പ- പടങ്ങൾ വരണം, ആഘോഷമായിട്ടുള്ള. അത് ഇതുവരെ വന്നിട്ടില്ല. ഇതിന് ശേഷം പിന്നെ അങ്ങനെ വലുതായിട്ട് കണ്ടിട്ടില്ല. എൻ്റെ എൻ്റെ അറിവിൽ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഇനി ഇതേപോലത്തെ വരണം. അല്ല, ഞാൻ കട്ട ലാലേട്ടൻ ഫാനാണ്. ഇത് മനസ്സിറങ്ങി തിരിച്ചിറങ്ങുന്ന പടം, കിണ്ണം പടം.